താബോർ സെൻറ് ജോസഫ് ദേവാലയത്തിൽ തിരുനാളിന് തുടക്കമായി.
This news is brought you by
RJ Gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
താബോർ സെൻറ് ജോസഫ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെയും തിരുനാളിന് തുടക്കമായി. തിരുനാളിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ തോമസ് പൂവൻപുഴ കൊടിയേറ്റി. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയ്ക്ക് ഫാദർ ജോസഫ് ആനക്കല്ലിൽ കാർമ്മികത്വം വഹിച്ചു. ശനിയാഴ്ച വൈകുന്നേരം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പൊതുസമ്മേളനം, സ്നേഹവിരുന്ന്, സൺഡേ school, വിവിധ ഭക്തസംഘടനകളുടെ വാർഷികം എന്നിവ നടക്കും. തിരുനാൾ സമാപന ദിവസമായ 8-ന് ഞായറാഴ്ച വൈകുന്നേരം 4:30-ന് തിരുക്കർമ്മങ്ങൾക്ക് കത്തോലിക്ക കോൺഗ്രസ് Global Director Reverend Doctor Philip കവിയിൽ കാർമ്മികത്വം വഹിക്കും. 6:30-ന് ടൗൺ കപ്പേളയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം. രാത്രി 9-ന് മെഗാ മ്യൂസിക്കൽ ഇവന്റ്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.